പ്രിയമുള്ള ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ.പി. കുഞ്ഞികൃഷ്ണൻ, കയരളം. ഗ്രന്ഥശാല സംഘം സ്ഥാപകരിൽ പ്രമുഖനും സാക്ഷരതാ പ്രവർത്തകനുമായ പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 മുതൽ പണിക്കരുടെ സഹയാത്രികനും ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ നേതാവുമായ ശ്രീ I.V. ദാസിന്റെ ജന്മദിനമായ ജൂലൈ 7 വരെ വായനാ പക്ഷാചരണം നടത്തുവാൻ ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചിരിക്കുകയാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശവുമായി കേരളം മുഴുവൻ ഓടി നടന്ന പണിക്കർ വായനയുടെ ശാസ്ത്രം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാടിനെ അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ച സൂപ്പർ വൈസ് ചാൻസലർ എന്നാണ് പി.എൻ. പണിക്കരെ സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത്. അറിവ് നേടാനുള്ള ഒരു ഉപാധി മാത്രമായി വായനയെ ചുരുക്കാൻ കഴിയില്ല. വായനയെക്കുറിച്ച് എം.ടി. വാസുദേവൻ നായർ പറഞ്ഞത് പുസ്തകം ഒരു പലഹാരത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എനിക്ക് എന്നാണ്. നെപ്പോളിയൻ പറഞ്ഞത് ഞാനൊരു സാമ്രാജ്യാധിപനായിരുന്നെങ്കിൽ ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനാകുമെന്നായിരുന്നു. ടോൾസ്റ്റോയ് പറഞ്ഞത് എനിക്ക് ജീവിതത്തിൽ വേണ്ട മൂന്നേ മൂന്ന് സാധനങ്ങൾ പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ എന്നാണ്. പുസ്തകങ്ങളിൽ എന്താണുള്ളത് എന്ന ചോദ്യത്തിന് എല്ലാമുണ്ട് എന്ന കവിവാക്യവും പട്ടിണിയായ മനുഷ്യ നീ പുസ്തകം കയ്യിൽ എടുത്തോളൂ എന്ന ആഹ്വാനവും ആലങ്കാരികമായി പറയുന്നതല്ല. എന്നാൽ വായന ഒരു ശീലമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചാൽ വായനാ പക്ഷാചരണം വിജയിച്ചു എന്ന് നമുക്ക് പറയാം. ഇന്ന് നമുക്ക് വായിക്കുവാനുള്ള അവസരങ്ങൾ ചുറ്റുമുണ്ട്. പുസ്തകങ്ങൾ നമ്മളെ തേടി വീടുകളിൽ എത്തുന്ന കാലം. അതുകൊണ്ട് വായിക്കുക, വളരെയേറെ വായിക്കുക, ചിന്തിക്കുക, വിജ്ഞാനം നേടുക, ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വായന ഒരു ശീലമാകുമ്പോൾ അത് നമ്മുടെ ചിന്തയെ, അതുവഴി ആഗ്രഹങ്ങളെ, തീരുമാനങ്ങളെ, പ്രവർത്തന പദ്ധതികളെ സ്വാധീനിക്കും. ജീവിതത്തിന്റെ ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വഴിയായി വായനയെ കൂടെ കൂട്ടാം. അതിന്റെ ഉദാഹരണമാണ് പി.എൻ. പണിക്കരും I.V. Das. 1909 March 1-ന് ചങ്ങനാശ്ശേരി താലൂക്കിൽ നിലമ്പേരൂർ ഗ്രാമത്തിൽ പുതുവായി വീട്ടിൽ ഗോവിന്ദൻ പിള്ളയുടെയും ജാനകി പിള്ളയുടെയും മകനായി പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. 1856 തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ ജനിച്ച ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകൻ എന്ന നിലയിൽ പ്രസിദ്ധനായ കാലത്താണ് നാണുവിന്റെ ബാല്യം. 1922 മഹാകവി രവീന്ദ്രനാഥ ടാഗോർ വർക്കലയിൽ വന്ന് ശ്രീനാരായണ ഗുരുവിനെ കാണുന്നു. ഗാന്ധിജിയുടെ കേരള സന്ദർശനം ഇതെല്ലാം നടക്കുമ്പോൾ നാണു സ്കൂളിൽ പഠിക്കുന്ന കാലം. പഠനത്തിൽ മിടുക്കനായിരുന്ന പണിക്കർ ചെറുപ്പം മുതൽ തന്നെ വായനയിൽ വലിയ താല്പര്യം കാണിച്ചിരുന്നു. വായനയിലൂടെ ഉണ്ടായ ലോകപരിചയം കൊണ്ടാണ് അനാചാരങ്ങളോട് പണിക്കർക്ക് വെറുപ്പ് തോന്നിയത്. അയിത്തത്തിനും അനാചാരത്തിനുമെതിരെ പൊരുതുവാനുള്ള ഒരു മനസ്സായിരുന്നു പണിക്കരുടേത്. ഹൈസ്കൂൾ പഠനത്തിന് ശേഷം പൊതുരംഗത്തേക്ക്. ഈ സമയം കേരള സംസ്ഥാന രൂപീകരണം കൊണ്ടിട്ടില്ല. തിരുവിതാംകൂർ, തിരുകൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്നായി കിടക്കുകയായിരുന്നു മലയാളികളുടെ നാട്. തിരുവിതാംകൂറിലും തിരുകൊച്ചിയിലും രാജഭരണം, മലബാറിൽ ബ്രിട്ടീഷ് ഭരണവും. മദിരാശി സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ് മലബാർ. നിലമ്പേരൂർ ഭഗവതി ക്ഷേത്രത്തിനടുത്തുള്ള ആൽത്തറ നാട്ടുകാരുടെ വിശ്രമ കേന്ദ്രമാണ്. പലരും അവിടെ വന്നിരുന്ന് ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യും. പണിക്കറും അവരിൽ ഒരാളായി മാറി. ഈ കൂട്ടായ്മ പത്രപാരായണത്തിനുള്ള ഒന്നാം തരം വേദിയാണെന്ന് തിരിച്ചറിഞ്ഞ പണിക്കർ ഒരു പത്രം സംഘടിപ്പിച്ച് ആൽത്തറയിലിരുന്ന് പത്രം വായന തുടങ്ങി. ആളുകൾക്ക് വായനയിൽ താല്പര്യം വന്നു എന്ന് ബോധ്യമായതോടെ ഒരു വായനശാല രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യം പണിക്കർ ഉയർത്തിക്കാട്ടി. എല്ലാവരുടെയും താല്പര്യപ്രകാരം സനാതനധർമ്മം വായനശാല എന്ന പേരിൽ ഒരു വായനശാലയ്ക്ക് തുടക്കം കുറിച്ചു. മനോരമ പത്രത്തിന്റെ ഉടമസ്ഥൻ മാമൻ മാപ്പിളയെ കണ്ട് പണിക്കർ ഒരു പത്രം സംഭാവനയായി തരണമെന്ന് അപേക്ഷിച്ചു. പലരും എതിർത്തുവെങ്കിലും കുശാഗ്ര ബുദ്ധിയുള്ള മാമ്മൻ മാപ്പിള പത്രം സൗജന്യമായി കൊടുത്തു. പണിക്കർ എല്ലാ ദിവസവും 8 കിലോമീറ്റർ നടന്ന് കോട്ടയം പട്ടണത്തിൽ എത്തി പത്രം കൊണ്ടുവന്ന് വായന തുടർന്നു. പണിക്കരുടെ ജ്യേഷ്ഠൻ അധ്യാപകനായിരുന്നു. ജ്യേഷ്ഠൻ ലീവെടുത്ത് അതിനെ തുടർന്ന് പണിക്കർ പകരക്കാരനായ അധ്യാപകനായി. ഈ കാലഘട്ടത്തിലാണ് മഹാത്മാഗാന്ധിജിയുടെ മൂന്നാം കേരള പര്യടനം. 1927 ഒക്ടോബർ 9 മുതൽ 27 വരെയാണ് പര്യടനം. ഹരിജനോദ്ധാരണമായിരുന്നു പര്യടന ലക്ഷ്യം. പണിക്കരും അതിൽ ആകൃഷ്ടനായി. തുടർന്ന് ഖദർധാരിയായി. ഈ സമയത്താണ് പണിക്കരുടെ കല്യാണം നടന്നത്. കല്യാണത്തോടുകൂടി താമസം അമ്പലപ്പുഴയിലേക്ക് മാറ്റി. നേരത്തെ നടത്തിവന്ന ഗ്രന്ഥശാല പ്രവർത്തനം അമ്പലപ്പുഴയിലും ആരംഭിച്ചു. അമ്പലപ്പുഴ ക്ഷേത്രം പരിസരത്ത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന സാഹിത്യ പഞ്ചാനനൻ PK നാരായണപിള്ളയുടെ പേരിൽ ഒരു വായനശാല രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. വായനശാല ആരംഭിച്ച് വർഷം പിന്നിട്ടപ്പോൾ സാഹിത്യ പഞ്ചാനനൻ അന്തരിച്ചു. തുടർന്ന് ഗ്രന്ഥാലയത്തിന്റെ പേര് PK memorial ഗ്രന്ഥശാല എന്നാക്കി. സാഹിത്യ പഞ്ചാനനൻ നാരായണപിള്ളയുടെ മകനാണ് നടനും നാടകൃത്തുമായ TN Gopinathan Nair. TN Gopinathan നായരുടെ മകനാണ് രവി വള്ളത്തോൾ എന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. വായനശാലകളെ കൂട്ടിയോജിപ്പിച്ച് ഒരു സംഘടന രൂപീകരിക്കണമെന്ന ആശയം പണിക്കർക്കുണ്ടായി. അങ്ങനെയാണ് തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകളുടെ ഒരു സമ്മേളനം 1945 സെപ്റ്റംബർ 14-ന് അമ്പലപ്പുഴ PK memorial വായനശാലയിൽ വിളിച്ചു ചേർത്തത്. പ്രസ്തുത സമ്മേളനത്തിൽ 47 ഗ്രന്ഥശാലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. തിരുവിതാംകൂർ ദിവാൻ സർ CP ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഗ്രന്ഥശാലകൾക്ക് സർക്കാർ സഹായം ലഭിക്കാനാണ് സർ CPയെ വരുത്തിയത് എന്നാണ് പണിക്കരുടെ ന്യായം. ഈ കാരണം കൊണ്ട് തന്നെ നിരവധി വായനശാലകൾ പ്രതിനിധികളെ ഈ സമ്മേളനത്തിലേക്ക് അയച്ചില്ല. ആ കാലത്ത് ഈ സംഭവം വലിയ വിവാദമുണ്ടാക്കിയതാണ്. 1947 നടന്ന രണ്ടാം സമ്മേളനത്തിൽ വെച്ച് ഒരു മുഖപത്രം തുടങ്ങാൻ തീരുമാനിച്ചു. S Guptan നായരുടെ പത്രാധിപത്യത്തിൽ 1948 ആദ്യ ലക്കം ഗ്രന്ഥാലോകം പുറത്തിറങ്ങി. 1947 മെയ് മാസം 27 തിരുവിതാംകൂർ കമ്പനി നിയമപ്രകാരം 1181 നമ്പറായി ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. 1948 ജനുവരി 30-ന് ഗാന്ധിജി വധിക്കപ്പെടുന്നു. 1948 മാർച്ച് 20-ന് തെരഞ്ഞെടുപ്പ് നടന്നു. പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായി. ഗ്രന്ഥശാല സംഘത്തിന് 1 ലക്ഷം രൂപ ഗ്രാന്റ് അനുവദിച്ചു. 1948 നടന്ന മൂന്നാം സമ്മേളനത്തിൽ പറവൂർ TK Narayana Pillai സംഘം പ്രസിഡന്റായി, സെക്രട്ടറി PN Panicker തന്നെ. സംഘത്തിൽ 269 ഗ്രന്ഥശാലകൾ രജിസ്റ്റർ ചെയ്തു. 1949 ജൂലൈ 1-ന് തിരുവിതാംകൂറും തിരുകൊച്ചിയും സംയോജനം നടന്നു.
തുടർന്ന് തിരുവിതാംകൂർ തിരുകൊച്ചി ഗ്രന്ഥശാല സംഘമായി മാറി. 1953 പനമ്പള്ളി ഗോവിന്ദമേനോൻ സംഘത്തിന്റെ പ്രസിഡന്റായി. 1956 ഐക്യ കേരള രൂപീകരണം നടന്നു. ഈ സമയമാകുമ്പോഴേക്കും 4000 ഗ്രന്ഥശാലകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ മലബാറിലെ ഗ്രന്ഥശാല പ്രവർത്തനം, സംഘടന രൂപീകരിക്കലും എല്ലാം നടന്നിരുന്നു. 1920 ഗാന്ധിജി മലയാള നാട്ടിലേക്ക് കാലുകുത്തുന്ന കോഴിക്കോട് സ്വീകരണ യോഗത്തിൽ 20,000 പേർ പങ്കെടുത്തു എന്നാണ് കണക്ക്. 1937 കേളപ്പന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മലബാർ വായനശാല സംഘം രൂപീകരിച്ചു. K Damodaran convener, Madhuravanam Krishnakurup, Moyarath Sankaran, KPR Gopalan, MK Kelu തുടങ്ങി 16 പേരടങ്ങുന്ന പ്രവർത്തക സമിതി രൂപീകരിച്ചു. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലമായതിനാൽ ഈ പ്രവർത്തനം നല്ല നിലയിൽ നടന്നില്ല. എന്നാൽ KPCC president Muhammad Abdurahman സാഹിബും സെക്രട്ടറിയായി EMSും തെരഞ്ഞെടുക്കപ്പെട്ടു. EMS കോൺഗ്രസിന്റെ സർക്കുലറിൽ ഓരോ പ്രദേശത്തും ഒരു ഗ്രന്ഥശാല രൂപീകരിക്കാൻ ആഹ്വാനം ചെയ്തു. അതുകൊണ്ടായിരിക്കണം മലബാറിൽ നിരവധി ഗ്രന്ഥശാലകൾ രൂപീകരിച്ചത്. തിരുവിതാംകൂറിലെ പോലെ കെട്ടുറപ്പുള്ള ഒരു ഗ്രന്ഥശാല പ്രസ്ഥാനം രൂപീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. 1957 കേരള സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന EMS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രവർത്തനം മലബാറിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് കേരള ഗ്രന്ഥശാലാ സംഘത്തിന് രൂപം കൊടുത്തു. PN പണിക്കർക്ക് മലബാർ കൂടി തന്റെ പ്രവർത്തന പരിധിയിലായി. ജനോപകാരപ്രദമായ നിരവധി നിയമനിർമ്മാണങ്ങൾ നടത്തിയ കുടിയിറക്ക് നിരോധന നിയമം നടപ്പാക്കിയ, കൃഷിഭൂമി കൃഷിക്കാരനെ എന്ന മുദ്രാവാക്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി കർഷക നിയമം കൊണ്ടുവന്ന, സാർവത്രികമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ നിയമം, ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ആരോഗ്യ നിയമം നടപ്പിലാക്കി EMS മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം ആരംഭിച്ചു. ഒടുവിൽ ലോകത്തിലാദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ 1959 ജൂലൈ 31-ന് രാഷ്ട്രപതി കേരള ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. 1963 നടന്ന വാർഷിക സമ്മേളനത്തിൽ R Sankaran സംഘത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പണിക്കർ സെക്രട്ടറി. പ്രസ്തുത കമ്മിറ്റിയിൽ IV Das മെമ്പറായിരുന്നു. 1973 നടന്ന തെരഞ്ഞെടുപ്പിൽ തായാട്ട് ശങ്കരൻ പ്രസിഡന്റും സെക്രട്ടറി PN പണിക്കരും ജോയിന്റ് സെക്രട്ടറിയായി IV ദാസും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്തായിരിക്കണമെന്ന് പണിക്കർ സൂചിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ഒരു മണിക്കൂർ രാഷ്ട്രനിർമ്മാണത്തിൽ ഇടപെടണം. 10 വീടിന്റെ ചുമതല ഒരാൾക്ക് കൊടുക്കണം. അയൽവക്കങ്ങളിൽ പോകണം. ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും വാങ്ങിക്കൊടുക്കുവാനും തയ്യാറാകണം. സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും കൈത്തിരികൾ കാണിക്കണം. കുടുംബ വഴക്ക് പറഞ്ഞു തീർക്കണം. മദ്യപാന ദോഷത്തെക്കുറിച്ച് ബോധവൽക്കരിക്കണം. സാക്ഷരതാ പ്രവർത്തനത്തിൽ ഇടപെടണം. കുടുംബവായന കൂട്ടായ ഭക്ഷണം പോലെ നടപ്പിലാക്കണം. എല്ലാ നന്മയുടെയും ഉറവിടം വീടുകളാവണം. എന്നാൽ സംഘത്തിന്റെ പ്രസിഡന്റ് തായാട്ട് ശങ്കരനും സെക്രട്ടറി പണിക്കർക്കും യോജിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഭരണം നടക്കാതെയായി. പണിക്കർ മുഖ്യമന്ത്രി അച്യുതമേനോനെ കണ്ട് ഗ്രന്ഥശാലാ സംഘം പിരിച്ചുവിട്ട് ഭരണം സർക്കാർ ഏറ്റെടുത്തു. കൺട്രോൾ ബോർഡുണ്ടായി. പണിക്കർ തന്നെ സെക്രട്ടറിയായി. തായാട്ട് ശങ്കരൻ പുറത്തായി. 1977 കരുണാകരൻ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പുനഃസംഘടിപ്പിച്ച ബോർഡിൽ നിന്നും PN പണിക്കരെ പുറത്തായി. പണിക്കർ അനൗപചാരിക വിദ്യാഭ്യാസ സമിതി രൂപീകരിച്ചു. തുടർന്ന് പണിക്കരെ അവരുടെ പ്രവർത്തനം പൂർണ്ണമായും കാൻഫെറ്റിലേക്ക് മാറി. പണിക്കർ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ജൂൺ മാസം 19-ന് വൈകിട്ട് 7:30 ആ കർമ്മയോ ജ്യോതി അണഞ്ഞു.
പണിക്കരുടെ സഹയാത്രികനായ I V Das 1932 July 7-ന് മൊകേരി ഇല്ലത്ത് വയക്കര വീട്ടിൽ ഭുവനചന്ദ്ര ദാസ് ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ നല്ല വായനക്കാരനായിരുന്നു ദാസ്. ഗ്രന്ഥശാലാ രംഗത്ത് I V ദാസിന്റെ പ്രവർത്തനം പ്രവചനാതീതമാണ്. 1982 അധ്യാപക ജോലിയിൽ നിന്നും സ്വയം വിരമിച്ച് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി എല്ലാവരോടും സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, ശത്രുക്കൾ ഇല്ലാത്ത മനുഷ്യൻ. 1963-ൽ ഗ്രന്ഥശാല സംഘം ഭരണസമിതിയിൽ 1973 മുതൽ 70 മാർച്ച് 16 വരെ സംഘത്തിന്റെ ജോയിന്റ് സെക്രട്ടറി, ഗ്രന്ഥശാല സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം വീണ്ടെടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി, പുതുതായി ലൈബ്രറി കൗൺസിൽ അധികാരത്തിൽ വന്ന 1994 മുതൽ 10 വർഷക്കാലം സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു. പത്രപ്രവർത്തകൻ, ഗ്രന്ഥകാരൻ, എഡിറ്റർ, പ്രാസംഗികൻ, സംഘാടകൻ, ഗ്രന്ഥശാലാ പ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു. 2010 ഒക്ടോബർ 29-ന് അന്തരിച്ചു. PN പണിക്കർക്കും IV ദാസിനും സ്മാരകങ്ങൾ ആവശ്യമില്ല. പരിചയപ്പെട്ടവരുടെ ഉള്ളിൽ സ്നേഹത്തിന്റെ സ്മാരകങ്ങൾ എന്നേ ഉയർന്നു കഴിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചവർ എന്നും മനുഷ്യ മനസ്സിൽ ജീവിക്കും. അവരാണ് ത്യാഗികൾ, അവർക്ക് മരണമില്ല. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ ഓർക്കുമ്പോൾ എന്നും ഓർത്തുപോകുന്ന ശ്രീ PN പണിക്കരുടെയും ശ്രീ IV ദാസിന്റെയും സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.